മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പ്രഖ്യാപിച്ച് സിപിഐഎം പുറത്തൂർ ലോക്കൽ കമ്മിറ്റി. കഴിഞ്ഞ തവണ മത്സരിച്ച 19 സീറ്റിൽ 10 സീറ്റ് നേടിയാണ് സിപിഐഎം ഭരണത്തിലെത്തിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് സിപിഐഎം പുറത്തൂർ ലോക്കൽ കമ്മിറ്റി. കഴിഞ്ഞ തവണ 19 വാർഡാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ ഒരു വാർഡ് വർദ്ധിച്ച് 20 വാർഡുകളായി. 20 സീറ്റിൽ 3 സീറ്റിൽ എൽഡിഎഫ് സ്വതന്ത്രന്മാർ മത്സരിക്കും. 17 സീറ്റിൽ സിപിഎം മത്സരിക്കും.
മൂന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. രണ്ടാം വാർഡിൽ ചന്ദ്രമതി പി വി, അവർ എൽഡിഎഫ് സ്വതന്ത്രയായിട്ട് മത്സരിക്കുന്നു. വാർഡ് 5-ൽ അബ്ദുൾ റസാഖ് ടി കെ, വാർഡ് 7-ൽ ഫസീല ചോലയിൽ, ഇവർ മൂന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥികളാവും. മറ്റെല്ലാ സ്ഥാനാർത്ഥികളും സിപിഎം ചിഹ്നത്തിൽ മത്സരിക്കുന്ന ചുറ്റികരിവാൾ നക്ഷത്രം ചിഹ്നത്തിലായിരിക്കും മത്സരിക്കുക.
സിപിഎം തിരൂർ ഏരിയ കമ്മിറ്റി secretary Sudhakaran, area committee അംഗങ്ങളായ A P Sudevan master, Baburaj, K V M Haneefa master, Sadanandan, P P Janardhanan തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, പുറത്തൂർ.